ഹലോ, ഞാനൊന്ന് മണ്ണാർക്കാട് പോവാട്ടോ. ഓഫീസ് ആവശ്യത്തിന് വേണ്ടിയുള്ള പോക്കാണ്. കെ എസ് ആർ ടി സിയിൽ കയറിയിട്ട് ഒറ്റയ്ക്ക് ഒരു സീറ്റിൽ കയറി ഞെളിഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇതേണ്ട പോണ വഴിയത്തെ കാഴ്ചകളൊന്ന് കാണിക്കുക പറഞ്ഞിട്ട് ക്യാമറ തിരിച്ച് പിടിച്ചൊന്ന് കാണിക്കുകയാണേ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. എനിക്ക് ഈ ഭാഗം എപ്പോഴും ഇഷ്ടമാണ് അട്ടപ്പാടിയുടെ. അതായത് അഗളിന്ന് മണ്ണാർക്കാട് പോണ വഴിയുള്ള ഇടയത്തൊരു ഏരിയ ആണിത്. ഇവിടെ എന്താ ഇപ്പോൾ പേര്? അയ്യോ, അടുത്ത സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. പിന്നെ ഈ കാണുന്ന അമ്പലമാണ് നമ്മുടെ മല്ലീശ്വര ക്ഷേത്രം ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിൽ നിന്നുള്ള യാത്ര ആയതും കൊണ്ട് തന്നെ സ്പീഡ് കുറച്ച് കൂടുതലായിരിക്കും. എങ്കിലും ഈ ബസ്സിൽ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ഭയങ്കര വെയിലായിരുന്നു. കുറച്ചും കൂടി ഇങ്ങോട്ട് പോന്നപ്പോൾ തന്നെ നമ്മുടെ കാലാവസ്ഥയൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഇത് തണുക്കാൻ തുടങ്ങി കേട്ടോ. ആ കുത്തുന്ന വെയിലൊക്കെ അങ്ങ് മാറി നല്ല തണുപ്പായി. ഇപ്പം എന്നെ ശരിക്കും കാണാനൊന്നും പറ്റുന്നില്ലല്ലോ, കാരണം കോട മൂടിയിട്ടുണ്ട്. അതാ എൻ്റെ സൈഡിൽ കൂടിയൊക്കെ നോക്കുമ്പോൾ അറിയാമല്ലോ കോടയുടെ കാഴ്ച. പിന്നെ കുറച്ചും കൂടി ദൂരം പോയപ്പോഴാണ് മനസ്സിലായത് റോഡിൽ വെള്ളമൊക്കെ കണ്ടപ്പോൾ മഴ പെയ്ത് മാറിയൊരു അന്തരീക്ഷമായിരുന്നു അതെന്ന്. കുറച്ച് നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഈ തണുത്ത കാറ്റിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുവരേക്കും അപ്പുറത്ത് തമിഴ്നാടിൻ്റെ ഒരു ഏരിയ പോലെ ആയിരുന്നല്ലോ. ഇവിടേക്ക് എത്തിയപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിയതിൻ്റെ പ്രതീതി. പക്ഷേ താഴെ എത്തുമ്പോഴേക്ക് പിന്നെയും ചൂടായിരിക്കും. പിന്നെ നമ്മളിതേ പോയി പോയി മുക്കാലിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ചുരത്തിക്ക്, അതായത് നമ്മുടെ വ്യൂ പോയിൻറ്റ്, ചുരമല്ല, ചുരം വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ തുടങ്ങുമല്ലോ, അപ്പോൾ അങ്ങോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ കാടിൻ്റെ ഏറ്റവും ഇങ്ങനെ കുറച്ച് ഡീപ്പായിട്ടുള്ള പ്രദേശം എന്നൊക്കെ പറയണത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഈ വേരുകളൊക്കെ ഉണ്ടല്ലോ, അതായത് അടിയിൽ നിന്ന് വരുന്ന വേരല്ല വള്ളിയൊക്കെ ഉണ്ടല്ലോ, വള്ളിക്കൊക്കെ ഭയങ്കര കട്ടി ഇങ്ങനെ പണഞ്ഞ് പണഞ്ഞ് പോയിട്ട് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി മരത്തിനെ ചുറ്റി ചുറ്റി പോയിട്ട് നല്ല വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന വള്ളികളൊക്കെ ഇവിടെ ഇറങ്ങി നിന്നാൽ കാണാൻ പറ്റും. ഇപ്പോൾ ബസ്സിലായതുകൊണ്ട് നമുക്കത് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ഏകദേശം ഇങ്ങനെ നമ്മുടെ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എപ്പോഴും നല്ല കോടമഞ്ഞായിരിക്കുക. അപ്പോൾ ഇന്നുമുണ്ട് നല്ല കോടമഞ്ഞ്. ഇത്രയും കോടമഞ്ഞ് അപ്പുറത്തേക്കൊന്നും ഇത്രയും കോടമഞ്ഞ് കാണില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ പോയിൻ്റ് എന്ന് പറയണത്. ബസ്സിൻ്റെ ഈ സൈഡിലിരുന്ന കാരണം ശരിക്കും അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരുവിധം ഒപ്പിച്ച് എനിക്ക് കിട്ടുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൊക്കെ കാണാൻ വേണ്ടിയിട്ടും ആ വ്യൂ പോയിൻ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് സഞ്ചാരികൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ് ഇങ്ങനെ തിരിച്ചെടുത്തപ്പോത്തിന് അങ്ങോട്ട് ഒടിഞ്ഞ് കിട്ടിയില്ല, അതായത് ടയർ ഇങ്ങനെ വളഞ്ഞ് ഒടിഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ വീണ്ടും പുറകേക്ക് തന്നെ എടുക്കുകയാണ്. അപ്പോൾ ഒരു നമ്മൾ വന്ന വഴിയിൽ ഒരു ടിപ്പർ ലോറി വരുന്നത്, ടിപ്പറാണോ അതിന് എന്താ പേര് പറയുക, ഈ കരിങ്കല്ലൊക്കെ കൊണ്ടുപോണ വണ്ടി അത് വരികയാണ്. അതടുത്തെത്തിയപ്പോൾ തന്നെ നമ്മുടെ വണ്ടിയൊക്കെ തിരിഞ്ഞു. പിന്നെ ഈ ചുമർ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. ഒക്കെ മങ്ങി മങ്ങിയില്ല, വെയിലും മഴയൊക്കെ കൊണ്ടിങ്ങനെ കിടക്കുകയല്ലേ, അതുകൊണ്ട് ചെറിയൊരു വ്യത്യാസം തുടങ്ങിയിട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു. പിന്നെ അടുത്ത് ഈ ഒരു ഉമ്മച്ചി ഇരിക്കണോണ്ട് എനിക്ക് അത്ര തണുപ്പ് തോന്നിയില്ല. അവരുടെ ചൂട് നന്നായി എനിക്ക് ഏൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് തണുപ്പായത് കൊണ്ടായിരിക്കും അവരുടെ ചൂട് എനിക്ക് ഏൽക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുക. പിന്നെ അതേ ചുരമൊക്കെ ഇറങ്ങി താഴെ എത്തി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ പോരി വെയിൽ.
പൊരിവെയിൽ എന്ന് പറഞ്ഞാലും പോരാ, നല്ല പൊരിയുന്ന വെയിലാണ്. ആകാശമൊക്കെ കണ്ടാൽ ഭയങ്കര ക്ലിയറായിട്ട്. പിന്നെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് യൂണിയൻ ബാങ്കിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂണിയൻ ബാങ്ക് എവിടെ എന്താ ഏതൊന്നും അറിയില്ല. ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടന്മാരെ പോലെ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാങ്കിൻ്റെ ബോർഡ് ഇവിടെ എവിടെയെങ്കിലും കാണാണ്ടോന്നാണ്. പിന്നെ നടന്ന് നടന്ന് കാണാണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് ബാങ്കെന്ന് രണ്ടുപേരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ വഴി പറഞ്ഞു തന്നു. അപ്പോൾ നേരെ ഒരു വഴി കൂടി കയറിയിട്ട് യൂണിയൻ ബാങ്കിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ നമുക്ക് ആക്സിസ് ബാ ആക്സിസ് ബാങ്ക് കാണാമായിരുന്നു. അപ്പത്തിന് എനിക്ക് ഫോണിലൊരു മെസ്സേജ് വന്നു കേട്ടോ. അതോടെ എൻ്റെ വർത്തമാനം മുറിഞ്ഞു പോയി, അതാണ്. പിന്നെ അതേ യൂണിയൻ ബാങ്ക് ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോഴൊരു പാവം വണ്ട് അവിടെ കിടന്നിട്ട് മലർന്ന് കിടക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനങ്ങനെ ശരിക്കാക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാങ്കിൻ്റെ ഡോറും തുറന്ന് അകത്തോട്ട് കയറുക കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ള പേപ്പറൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങി. അവിടെ പോയി രണ്ട് പേരെടുത്ത് സംസാരിച്ചു. ആവശ്യമുള്ള പേപ്പറും വാങ്ങി ഞാൻ തിരിച്ചിറങ്ങി. ഇനി അപ്പോൾ രാവിലെ നേരത്തെ ആഹാരം കഴിച്ചല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബേക്കറിയിൽ കയറി. അപ്പോൾ പതിവ് പോലെ ഞാൻ കഴിച്ചത് അവിൽ മിൽക്ക് തന്നെയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനൊന്നും പോയില്ല. ഈ അവിൽ മിൽക്ക് കഴിച്ചാൽ തന്നെ വയറ് നിറയും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്ക് വിശക്കും. ചോറ് കഴിക്കും പോലെ എന്തായാലും ആവില്ലല്ലോ. അപ്പോൾ രാവിലെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അച്ചൂസിന് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വിശപ്പിൻ്റെ വിളിയും കൊണ്ടേ ഞാൻ അവിൽ മിൽക്ക് കുറച്ച് സ്പീഡിൽ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക. ആസ്വദിച്ച് കഴിക്കാനൊന്നും നേരമില്ല. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു ബർഗർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അച്ചൂട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ബർഗറും വന്നു. ഇനി ഇതും കൊണ്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ കയറിയത് ഒരു വാച്ച് കടയിലാണ്. വാച്ച് വാങ്ങാനൊന്നും അല്ല കേട്ടോ, എൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാറ്ററി അവിടെ പാകമുള്ളതൊന്നും എനിക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ അവിടെ പോയാലും എൻ്റെ കാര്യം ഇങ്ങനെ തന്നെ, എനിക്ക് ആവശ്യമുള്ളതൊന്നും കിട്ടൂല. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ പുറത്ത് നല്ല മഴ കേട്ടോ. നല്ല വെയിലായിരുന്നു താഴെ രാവിലെ ഇങ്ങോട്ട് വന്നപ്പോൾ. ഇപ്പോൾ നല്ല മഴയായിട്ടുണ്ട്. പിന്നെ എന്താ തിരിച്ച് പോരാൻ വേണ്ടിയിട്ട് കെ എസ് ആർ ടി സിയിൽ കയറി ഇരിക്കുവാണ്. ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. മഴയൊക്കെ പെയ്തിട്ട് സീറ്റ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൈയും കൊണ്ട് തട്ടിക്കൊട്ടി ഇതാ ഫ്രണ്ടിൽ കയറിയിരിക്കുക. ഡ്രൈവർ ഇറങ്ങിപ്പോയിരിക്കുകയാണ്, വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.